മേടക്കൂറ്, അശ്വതിയും ഭരണിയും കാർത്തിക കാലും കൂടുന്ന മേടക്കൂറുകാർ. ഈ മേടക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതുഫലം പറയുമ്പോൾ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ഏകദേശം രണ്ടാം തീയതി വരെ, അല്ലെങ്കിൽ ജൂൺ രണ്ട് ഇടവം പത്തൊമ്പത് വരെ വ്യാഴം മൂന്നിലാണ്. അതുപോലെ തന്നെ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ, ഡിസംബർ അഞ്ച് വരെ പതിനൊന്നാമിടത്ത് രാഹുവും അഞ്ചാ അഞ്ചാമിടത്ത് കേതുവാണ് ഈ മേടക്കൂറുകാർക്ക്. അതായത് മേടത്തിൻ്റെ മേടം രാശിയുടെ അഞ്ചാം ഭാവമാ ഭാവത്ത് കേതുവും പതിനൊന്നാം ഭാവമാകുന്ന കുംഭൻ രാശി രാഹുവും വ്യാഴം മൂന്നാം ഭാഗത്തുമാണ്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്നറിയാം. എങ്കിലും മേടം രാശിക്ക് പൊതുവെ ഈ വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്ര കേമപരമായ ഒരു ഫലം ഒന്നുമല്ല. എന്നാൽ ദോഷം എന്ന് പറയാനില്ല. കാരണം അത് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നില്ല. വ്യാഴം മറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. അപ്പോൾ പൊതുവെ എന്താ പറയുക, തടസ്സങ്ങൾ കൂടുക, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുക, മാനസിക വിഷമങ്ങൾ ഉണ്ടാവുക, കിട്ടേണ്ട സമയത്ത് ഫലങ്ങൾ കിട്ടാതിരിക്കുക, ഒരു കാര്യവുമില്ലാതെ തടസ്സങ്ങൾ വരിക, ആരോഗ്യം സംബന്ധമായ ചില ചില പ്രശ്നങ്ങൾ വരിക, കുടുംബപരമായ ചില ദുരിതങ്ങൾ വരിക, മനസ്സിന് കണ്ടമാനം സങ്കടങ്ങൾ ഉണ്ടാവുക, നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ പൂർത്തീകരണക്കുറവ് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ മേടക്കൂറുകാർക്ക് അനുഭവിക്കാനുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.